എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ സലീംകുമാർ പ്രസംഗിച്ച ഒരു കാര്യം ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ചയാണ്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഒരു സ്ഥലകാല ബോധമൊന്നുമില്ലാതെ മുഴുവൻ സമയം ഇങ്ങനെ ഫോണിൽ സംസാരിക്കും, ഒടുക്കത്തെ തിരക്കാണ്, മോദിക്ക് പോലും അത്രയും തിരക്കില്ല എന്ന് പറഞ്ഞു. അതൊരു സത്യാവസ്ഥ. എല്ലാവരുടെയും ഉള്ളിൽ നമ്മൾ പല യാത്ര ചെയ്യുമ്പോൾ കാണുന്ന പല സീനാണ്. അത് കാണുമ്പോൾ നമുക്ക് ഇതേ അഭിപ്രായം തോന്നിയിട്ടുണ്ട്. അത് തന്നെയാണ് സലീംകുമാർ പറഞ്ഞത്. പുള്ളി പറഞ്ഞത് 100-ൽ 100% അംഗീകരിക്കണം. പിന്നെ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും കണക്കാണ്, അവരും ഇങ്ങനെ തന്നെയാണ്. കാരണം ഈ പെൺകുട്ടി വിളിക്കുന്നതിൻ്റെ മറുതലയ്ക്കൽ ആൺകുട്ടികളുണ്ട്. അല്ലാതെ ഈ പെൺകുട്ടികൾ മുഴുവൻ നേരം അവരുടെ വീട്ടിലോട്ടും മുഴുവൻ നേരം അവരുടെ ഗേൾ ഫ്രണ്ട്സ് ആയ പെൺകുട്ടികളായ കൂട്ടുകാരോടൊന്നും അല്ല സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ബസ് കയറുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. ബസ് കയറുമ്പോൾ തന്നെ ഇയർഫോൺ കാണും, ഇയർഫോൺ കുത്തിയിട്ടുണ്ടായിരിക്കും ഇങ്ങനെ. എന്നിട്ട് ഈ ബസ് വന്ന് നിൽക്കുന്നു, ബസ്സിൽ ഇവർ കയറുന്നു, സീറ്റുണ്ടേ ഇരിക്കുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ഇതെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകാം ഇതെല്ലാം അവരെ ഓഫ് മൈൻഡ്, അതായത് അവർ ആ ഫോണിലാണ് ശ്രദ്ധ മുഴുവൻ. ഇതൊക്കെ യാന്ത്രികമായിട്ട് നടക്കുക. പണ്ട് ഏതോ കവികൾ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചേറിൻ്റെ അകത്ത് കിടക്കുന്ന മീൻ അല്ലെ പരൽ മീൻ പോലെയാണ്, ചെളിയൊന്നും പറ്റാതെ അവർ ഒരേ സമയം ഒന്നിലധികം ജോലി ചെയ്യാനും കഴിവുണ്ടെന്ന് പറയും. അതായത് രാവിലെ അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ പണിയെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പോകുന്നുണ്ടായിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മനസ്സെന്ന് പറയുന്നത് പലപ്പോഴും ആ പണി ചെയ്യുന്നതിലായിരിക്കില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ബാല്യത്തിലേക്ക് നമ്മുടെ മനസ്സ് പോകും, അതൊന്നും നമ്മുടെ കൺട്രോളിലല്ല. മനസ്സൊരു മാന്ത്രിക കുതിരയായി പായുന്നു, മനുഷ്യൻ കാണാത്ത വീതികളിൽ എന്നുള്ള ആ പാട്ട് പോലെ തന്നെ എവിടെയൊക്കെയോ മനസ്സ് പോകും. പക്ഷെ ചെയ്യുന്ന ജോലിയൊക്കെ കറക്റ്റായിരിക്കും. അത് ആ പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ. അവർ ബസ് വരുന്നു, നിൽക്കുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊന്നും അവരറിയുന്നില്ല. ഇതൊക്കെ യാന്ത്രികമായിട്ട് ഇങ്ങനെ പോകും. അവർ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന അവരുടെ ആ ഫോൺ വിളിയിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടാണ് ഒരു കുട്ടി ബസ്സെ പിടിക്കണം, പിന്നെ ഫോണിൽ സംസാരിക്കണം, ബാഗുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ടിക്കറ്റ് നീട്ടി ഒരു കണ്ടക്ടർ കുറേ നേരമായിട്ട് നിൽക്കുന്നു. ഞാനത് ആ സീൻ കണ്ട. ആ കുട്ടിക്ക് പുറകോട്ട് തിരിയണം, ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കി, പിന്നെ ആ കുട്ടി ഫോണിലാണ്. ആ കുട്ടിക്ക് ഫോൺ കാരണം ആ ടിക്കറ്റ് ആ കണ്ടക്ടറുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നില്ല, സമയമില്ല. യാതൊരു പരാതിയില്ല, സീറ്റുണ്ടേയിരുന്നു, സീറ്റില്ലേ അങ്ങ് നിൽക്കും, നിന്നാണേലും ഫോൺ ചെയ്തോളൂ. അപ്പോൾ ഇത് പരിസരം ഒന്നും അവരെ ബാധിക്കുന്നില്ല. അവർ വേറൊരു സ്വപ്നലോകത്തെ ബാലഭാസ്കർ എന്ന് പറയുന്ന പോലെ വേറൊരു ലോകത്താണ് അവർ ശരിക്കും പറഞ്ഞാൽ. ഒരു പരിധി വരെ നല്ല കാര്യമാണ്. എന്താണെന്നറിയാമോ, പണ്ടൊക്കെ ഈ ബസ് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെയൊക്കെ ഒരു സൈസ് മന്ദബുദ്ധി സ്വഭാവം ഉണ്ടായിരുന്നു. ബസ് വരുമ്പോൾ തന്നെ ഒരു ഭയം ഉള്ളിലുണ്ട്, ബസ്സേ കയറാൻ തന്നെ ഒരു ഭയമുണ്ട്. എന്നിട്ട് എന്തോ ഒരു എന്താണെന്നറിയില്ല അങ്ങനെ. എന്നിട്ട് ഇനി ബസ്സിൻ്റെ നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പ് ഒത്തിരി 1 കിലോമീറ്റർ മുന്നേ ബസ്സിനെ ഇറങ്ങുന്ന സ്റ്റോപ്പിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. അത്രയും ഒരു പേടിയോ ചമ്മലോ അങ്ങനെ എന്തോ ആയിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കുട്ടികളെ ഒരു ആരാധന ആ കാര്യത്തിൽ തോന്നും. കാരണം അവരിതൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ബസ്സാണോ, എവിടെ ഇറങ്ങി, എവിടെ കയറി, കണ്ടക്ടർ ഏത്, ഡ്രൈവർ ഏത്, ഒന്നുമില്ല. യാന്ത്രികമായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സലീം കുമാർ പറയുന്ന ഒന്ന് കേട്ട് തുടങ്ങാം. ഇത് കഴിഞ്ഞ് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പെൺകുട്ടികൾ ബീച്ചിലൊക്കെ പോയി ചെയ്ത് കൂട്ടുന്നതൂടെ കാണിക്കാം.
ഇന്ന് സാംസ്കാരികമായിട്ട് ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല. ഞാനും എൻ്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. വേറെ ഒരാളായിട്ട് ബന്ധമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാലയിൽ ചെന്നാൽ കാണാം, ഒരു ചായക്കടയിലെ രാഷ്ട്രീയത്തിൽ ജനങ്ങളെ കാണാം, അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം, കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം. എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തെന്നാണ് പറയുന്നത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോ മാറുമോ? അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയി. അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കേരളത്തിനോടൊക്കെ പരമ പുച്ഛോ പുതിയ ആളുകൾക്ക്. അവർക്ക് ഇവിടെ വിട്ടുപോകാനാണ് താല്പര്യം. പഠിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം UK, America, Australia തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. PSC പരീക്ഷകൾ എഴുതാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, PSC പരീക്ഷ തരാമെന്നാണ് പറഞ്ഞു. എന്തിന്? അപ്പൊ എനിക്ക് വിഷമം വന്നപ്പോഴും ഇന്നത്തെ പത്രവാർത്ത കണ്ടപ്പോ എനിക്ക് അവരുടെ തീരുമാനം നല്ലതെന്ന് തോന്നി. PSC പരീക്ഷ CPO rank list വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ പഴനിയിലും ശബരിമലയിലൊക്കെ ചെന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട്. മുട്ടിലെഴയുന്നു, പഴനി ചെയ്യുന്നു, തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആശാ വർക്കേഴ്സ്.
സലിംകുമാർ പറഞ്ഞ വളരെയധികം ശരിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വായനശാലയിലോ അല്ലെ മരണ വീട്ടിലോ കല്യാണ വീട്ടിലോ ഒക്കെ ചെന്ന് പരസ്പരം സംസാരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് അതൊക്കെ അങ്ങ് മാറി, ആരും അങ്ങനെ സംസാരമല്ല. അവരായി അവരുടെ ഫോണായി, ആ ഫോൺ വഴി കിട്ടുന്ന ഫോണിൻ്റെ അങ്ങേ തലയ്ക്കലുള്ള ബന്ധങ്ങളാണ് അവർ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകുന്നത്. അല്ലാതെയുള്ള ഈ പഴയ പോലെ ഒരു ഈ ആൾക്കാർ തമ്മിലുള്ള ഒരു അടുപ്പോ, എന്തിന് നമ്മളുടെ വീട്ടിൽ വിരുന്നുകാർ വരുന്ന പോലും എണ്ണം കുറഞ്ഞിട്ടില്ലേ. ഇതൊക്കെ അതിനൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കാലത്തിൻ്റെതായ ഒരു മാറ്റമാണ്. ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ തലമുറയുടെ വ്യത്യാസമാണ് വരുന്നത്. ഫോൺ വന്നതും എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ഏതൊരു നല്ല കാര്യം വന്നാലും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന ആ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി, ഒരു ആൺകുട്ടിക്ക് വർഷങ്ങളായിട്ടൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പ്രൊപ്പോസ് ചെയ്യണമെങ്കിൽ അവൻ അതിനുള്ള ധൈര്യമില്ല. കാലങ്ങളോളം കടന്നു പോകാം, ഒരുപക്ഷെ ചെയ്തെന്നിരിക്കും. ചിലപ്പോൾ പ്രൊപ്പോസ് ചെയ്യാൻ അവന് ധൈര്യം ഉണ്ടാകാതെ അവൻ്റെ മനസ്സിൽ ആ ആഗ്രഹം കുഴിച്ചിട്ടിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും അതിനൊന്നും അവർക്ക് ഒരു മടിയില്ല. ഒരൊറ്റ മെസ്സേജ് കഴിയുമ്പോൾ എന്തിനെ പ്രൊപ്പോസ് ചെയ്യുന്നതിൻ്റെ മടിയല്ല, അടുത്ത സ്റ്റെപ്പായ കൂടെ കിടക്കാൻ വിളിക്കാനും യാതൊരു മടിയില്ല. അതും ഒരു വാട്സാപ്പ് സന്ദേശത്തിലൂടെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യും. അപ്പുറത്തെ സൈഡിലാണ് അതിനപ്പം തന്നെ ഓക്കേയും പറയും. അത് ആ കാലത്തിൻ്റെ ഈ ഒരു നല്ല കാര്യം, അതായത് ഒരു ഫോൺ വരുന്ന എപ്പോഴും നല്ലതാണ്, ഒരു അപകടമൊക്കെ വന്നാൽ പെട്ടെന്ന് അറിയുക. പക്ഷെ ആ ഒരു നല്ല കാര്യത്തിൻ്റെ സൈഡ് എഫക്റ്റാണ് ഇത്. പണ്ടത്തേതിൽ നിന്ന് കുട്ടികളൊക്കെ വളരെയധികം ഇങ്ങനെ മാറിപ്പോയി. പിന്നെ PSC എഴുതി ഇവിടെ നിൽക്കാത്തതിൻ്റെ കാര്യം കുറച്ചൊക്കെ പിള്ളേരുടെ ഭാഗത്ത് ശരിയുണ്ട്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ നിയമങ്ങളും ഇതുമൊക്കെ സമരങ്ങൾ, നിയമങ്ങൾ, പല കാര്യങ്ങൾ എല്ലാം സഹിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതൊന്നും വിദേശത്തില്ല എന്നൊരു തോന്നലാണ് അവിടെയും അവിടേതായതിൻ്റെ കുഴപ്പമുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് ചാടാനുള്ള ഒരു ആഗ്രഹം, വലിയ പണക്കാരായിട്ട് ഭാവി ജീവിക്കാനുള്ള ഒരു ആഗ്രഹം, ഇതെല്ലാം കൂടെ കൂടി പുതിയ തലമുറ PSCയുടെ ഒന്നും പുറകെ പോകത്തില്ല. എല്ലാം നമ്മളെ മുക്കിന് മുക്കിന് വിദേശ കോഴ്സുകളാണ് ഇപ്പോൾ ഉള്ളത്. കുറേ അധികം നാളോട് ഇപ്പം തന്നെ ആയി കോട്ടയത്തിൻ്റെയും അവിടെ ഇവിടെയൊക്കെ ഈ ഒത്തിരി സ്ഥലങ്ങളിലായി നമ്മുടെ പ്രായം ചെന്ന വൃദ്ധസദനമായിക്കൊണ്ടിരിക്കുകയാണ് കേരളം എന്നൊരിക്കൽ വീഡിയോ ചെയ്തില്ലേ, മറുനാടനോ മറ്റോ ചെയ്തിരുന്നു. അതാണ് അതിൻ്റെ ശരി. ക്രിസ്മസ് വന്നാലും ഓണം വന്നാലും വീട്ടിൽ കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഒക്കെ ആയിട്ട് വന്നിരുന്നതും ആഘോഷിച്ചിരുന്ന ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പം മാതാപിതാക്കളെ ഉള്ളൂ പ്രായം ചെന്നവർ. ഇപ്പം കുറച്ച് പേര് മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകും. അവിടുത്തെ കൊടും തണുപ്പിൽ മരവിച്ച് കഴിയേണ്ട ഒരവസ്ഥയാണ് അവിടെ പോയി ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ആൾക്കാർക്ക് ഇപ്പം വിധിച്ചിരിക്കുന്ന മക്കൾ പോകുന്ന കൂടെ പോകാതെ പറ്റിയല്ലോ. അങ്ങനെ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സാമൂഹ്യ മാറ്റമാണിത്. നല്ലതാണേലും അഴുക്കാണേലും നമ്മളങ്ങ് സഹിക്കുക, അല്ല മാർഗ്ഗമില്ല. അപ്പം വേറെ ഇനി അടുത്ത പറയാനുള്ളത്, സലിംകുമാർ പറഞ്ഞപ്പോൾ കണ്ട വിസ്മയ ചാനലിൽ വന്നൊരു ന്യൂസാണ്. ഈ ബീച്ചുകളുടെയൊക്കെ മറവിൽ ഈ കൈതക്കാടുകൾ, കുറ്റിക്കാട്, ഈ ഒരു സ്ഥലത്ത് മാത്രമല്ലിത്, ഇത് എല്ലായിടത്തും ഉണ്ട്. എനിക്കറിയാവുന്ന പല സ്ഥലങ്ങളിൽ പല ബീച്ചുകളിൽ തന്നെ ഇത് നടക്കുന്നുണ്ട്. ഒരു തെങ്ങുണ്ട്, ആ തെങ്ങിൻ്റെ മറവിലാണേലും എത്ര പേര് നോക്കി നിന്നാലും ഒരുത്തനെ കെട്ടിപ്പിടിച്ച് ഫ്രഞ്ച് കിസ് കൊടുക്കാനോ ലിപ് ലോക്ക് ചെയ്യാനോ ഇതിനൊന്നും പെൺകുട്ടികൾക്കൊരു നാണമില്ല. കുറേ ആൾക്കാർ ചുറ്റിനും വേറെ വേറെ പലയിടത്തുനിന്ന് വന്ന ആൾക്കാരിങ്ങനെ വായും പൊളിച്ച് നോക്കി നിന്നാലും പണ്ടത്തെ സായിപ്പിനും മദാമയ്ക്കും വല്ല നാണം ഉണ്ടായിരുന്നു. അതേ ലെവലിൽ നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും എത്തിച്ചേർന്നിട്ടുണ്ട്. പരസ്യമായിട്ട് നിന്ന് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വെക്കാനോ എന്ത് ആക്രാന്തമാണെന്നറിയാം കാണിക്കുന്നത്. കണ്ടാൽ ഒറ്റ എണ്ണം വെച്ച് കൊടുക്കാൻ തോന്നുന്നു. ഇതൊക്കെ വല്ല കുടുംബത്തിൽ ജനിച്ചതാണോ, കേരളത്തിൻ്റെ സംസ്കാരത്തിൽ ജീവിച്ചതാണോ, ഇതൊക്കെ എവിടെ ജീവിച്ചാണെന്ന് തന്നെ നമുക്ക് തോന്നും. അങ്ങനത്തെയൊക്കെ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു തുടങ്ങാം.
ആ കാണുന്നതാണ് കാപ്പിൽ ബീച്ച്. ഈ കാപ്പിൽ ബീച്ചിന്റെ ഭംഗി ആസ്വദിക്കാനായി എത്തുന്ന ചിലരെങ്കിലും എന്തിനാണ് ഈ കൈതയ്ക്കും കണ്ടൽക്കാടിനും ഇടയിലേക്ക് പോകുന്നത്? ഇവിടുത്തെ കാറ്റാടി കഴകൾക്കിടയിൽ ഞങ്ങൾ കണ്ട ചില രംഗങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. വീട്ടിൽ നിന്നും സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ പറ്റിച്ചുകൊണ്ട് ഈ കുട്ടികൾ കാണിക്കുന്നതാണ് ഞങ്ങൾ നേരിട്ട് കണ്ടത്. മാത്രമല്ല, ഇവിടുത്തെ നഗരസഭാ അധികൃതരോടും ഞങ്ങൾക്ക് പറയാനുണ്ട് ചിലതൊക്കെ. ഇപ്പോൾ പരവൂർ നഗരസഭയുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ എത്തിക്കുന്ന ഈ ഒരു കാര്യമാണ് ഇവിടെ ഈ കാണിക്കാൻ പോകുന്നത്. പകല് പോലും ശരിക്കും പറഞ്ഞാൽ ഇരുട്ട് തോന്നിക്കുന്ന ഒരു ഭാഗമാണ്. ഇത് കാണുന്നുണ്ടല്ലോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും കയറി വരുന്ന ഒരു ഏരിയ ആണ്. കണ്ടില്ലേ, ഇവിടെ വിശാലമായിട്ട് ഇരുന്ന് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കാനും കമിതാക്കൾക്ക് ഉൾപ്പെടെ സേഫായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു മേഖലയാണ്. കണ്ടില്ലേ, ലോഡ് കണക്കിന് ഈ പറഞ്ഞ പോലുള്ള ലഹരി ഉപയോഗിക്കുന്ന സാധനങ്ങളും ഈ പറഞ്ഞ കോണ്ടംസും ഒക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ കുറച്ച് കുട്ടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ കുട്ടികളൊക്കെ ഞങ്ങളെ കണ്ട് ക്യാമറ കണ്ടിട്ട് ഒരു ഓടി മാറിപ്പോകുന്നൊരു രംഗമായിരുന്നു. വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ ട്യൂഷന് പോകണമെന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കുട്ടികൾ ഇറങ്ങുന്നത്. അപ്പോൾ അവർ നിങ്ങൾ ശ്രദ്ധിക്കുക, പേരൻസിൻ്റെ കൂടെ അറ്റൻഷനിലേക്കാണ് ഇത് എത്തിക്കുന്നത്.
കാപ്പിൽ ബീച്ചിനുള്ളിൽ ഞങ്ങൾ കാണിച്ച ഈ സ്ഥലം കണ്ടോ? ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ലഹരിയുടെയും അതോടൊപ്പം തന്നെ വെക്കേഷൻ ആഘോഷിക്കാനൊക്കെ എത്തുന്ന, അല്ലെങ്കിൽ സ്കൂളിൽ പോകാനാണെന്നൊക്കെ പറഞ്ഞെത്തുന്ന കമിതാക്കളും ഒക്കെ എത്തുന്ന ഏരിയ. ഇവിടെ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ. മദ്യക്കുപ്പികളാവട്ടെ, അതോടൊപ്പം തന്നെ യൂസ്ഡ് കോണ്ടംസ് ആവട്ടെ, സിറിഞ്ചുകളാവട്ടെ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ കൈതക്കാടിനകത്തൂടി വളരെ നല്ല രീതിയിൽ നടന്നു പോകാനുള്ള, അതായത് നടന്ന് നടന്ന് വഴിയാക്കി ഇട്ടിരിക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഈ സമീപ സമയത്ത് ആരോ ഇവിടെ തീ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തീ വെച്ചതുകൊണ്ട് തന്നെ അധികം ആൾക്കാരെ ഒന്നും ഇന്ന് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ വലിയ രീതിയിലുള്ള കുൽസിത പ്രവർത്തനങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇവിടുത്തെ പഞ്ചായത്ത് അടിയന്തരമായിട്ട് തന്നെ ഇടപെടുക, ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളുക. കാരണം നമ്മുടെ ലോക ടൂറിസത്തിന്റെ ഇടം നേടേണ്ട സ്ഥലങ്ങളാണിത്. വളരെ നല്ല ടൂറിസം സാധ്യതകളുള്ള മേഖലയാണ്. അവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള
കാപ്പിൽ ബീച്ചാണ് അവർ കാണിച്ചിരിക്കുന്നത്. വിസ്മയ ചാനൽ ഇപ്പോൾ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് നഗരസഭയും മാതാപിതാക്കളും ഒക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് അവിടെയുള്ള ഒരു കൈതക്കാടിനുള്ളിലേക്ക് കയറിപ്പോയിട്ട് മയക്കുമരുന്നും ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാം കൂട്ടം കൂടിയിരുന്ന് അവിടെ മഹാവൃത്തികേടുകളാണ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്കെന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നു, അല്ലെ കൂട്ടുകാരികളെ കാണാനെന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കിന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നടുക്കായിരിക്കാം ചിലപ്പോൾ കിടന്നുറങ്ങുക. അല്ലെ ആ പെൺകുട്ടി ആ വീട്ടിലെ ഇളയ സന്തതിയാണെങ്കിൽ ആ കുട്ടിയെ ഒരു 2ഓ 3ഓ വയസ്സുള്ള കുട്ടിയെ പോലെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. എനിക്കറിയാവുന്ന ഒരു അനുഭവമുണ്ട്. ഒരു പെണ്ണും ചെറുക്കനും തമ്മിൽ സ്നേഹത്തിലായി കല്യാണം അവർ രജിസ്റ്റർ മാരേജ് കഴിച്ചു. എന്നിട്ട് ആ പെണ്ണും ചെറുക്കനും വീട്ടിൽ അറിയിച്ചിട്ടില്ല. അറിയിക്കാതെ ഇവർ തമ്മിൽ ഇതുപോലെ ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ആ കൊച്ച് നെറുകെ പൊട്ട് വരെ ഇടും. ഭാര്യയും ഭർത്താവുമായിട്ട് നടക്കും, താലി പോലെ ഒരെണ്ണമുണ്ട് അത് വരെ ഇടും. ഇട്ടിട്ട് സ്വന്തം വീട്ടിലേക്ക് ആ പെങ്കൊച്ച് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ ഈ പൊട്ടും മായ്ച്ച് കളയും, താലിയും ഊരും. പിറ്റേ ദിവസം രാവിലെ അവർ ജോലിക്ക്, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്, ജോലിക്ക് പോകും. പിറ്റേ ദിവസം അവർ സമയം കിട്ടുമ്പോൾ പാർക്കിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഈ വക വേഷം കെട്ടും. തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഇതേപോലെ അവരുടെ ഏറ്റവും ഓമന പുത്രിയായിട്ട് കഴിയും. കുറേ നാളായപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന ആരാണ്ടൊക്കെ അവരുടെ വീട്ടിൽ അറിയിക്കുകയും ആ വർക്ക് ചെയ്യുന്നവർ ആ കുട്ടിയുടെ പെങ്കൊച്ചിൻ്റെ ആ അച്ഛൻ വന്ന് കാണുകയെടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ വീട്ടിൽ ചെന്ന് ആ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ ചെന്ന് ഈ കൂടെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞപ്പോൾ ആ വർക്ക് ചെയ്ത് പറയാൻ ചെന്നവരെ ആ വീട്ടുകാർ ആട്ടി പറഞ്ഞു വിടുക, ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് അങ്ങനെയല്ല, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും പോവില്ല, ഞാൻ അതുപോലെയാണ് വളർത്തിയത് എന്നും പറഞ്ഞ് അവരുടെ ആ കൊച്ചിൻ്റെ അമ്മ ഈ ചെന്നവരെ ആട്ടി പറഞ്ഞു വിടുക. ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടിരിക്കുന്ന അതിൻ്റെ ചിലവ് വരെ ഈ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് കൊടുത്താണ്. പക്ഷേ വീട്ടുകാർ സമ്മതിക്കണ്ടേ. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഈ പറഞ്ഞതിന് ശേഷം 2ഓ 3ഓ ആഴ്ച കഴിഞ്ഞപ്പോൾ ഈ പെങ്കൊച്ചും ചെറുക്കനോട് ഒരു ഒളിച്ചോട്ടം ഓടി. അപ്പോൾ ഇവർ ആദ്യം എടുത്ത് വർക്ക് ചെയ്യുന്നിടത്ത് വരുന്നു, രാത്രിയായി അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, കാണുന്നവരെയൊക്കെ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒടുക്കത്തെ വെപ്രാളം. അപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കിയതുണ്ട് ആ കൊച്ച് ആ വീട്ടിൽ അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തതാണ്. ആ കൊച്ച് പെങ്കൊച്ച് വീട്ടിൽ ആ ഏറ്റവും ഒരു നിഷ്കളങ്കയായി ഇങ്ങനെ പ്രേമോ അതെന്തുവാ എന്ന് ചോദിക്കുന്ന രീതിയിൽ അങ്ങോട്ട് സൂപ്പർ അഭിനയം കാണിച്ച് കാഴ്ചവെച്ച് അച്ഛനെയും അമ്മയും അങ്ങ് പറ്റിക്കുവാണ്. അപ്പോൾ അവർക്ക് അതാണ് വിശ്വാസം. മറ്റുള്ളവർ പറയുന്നതിനെക്കാട്ടും അവരത് വിശ്വസിച്ച് പോവുക. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇന്നാളൊക്കെ വീഡിയോ പറഞ്ഞ പോലെ സ്വന്തം മക്കളെ അവിടെ കണ്ടു ഇവിടെ കണ്ടെന്ന് സ്വന്തം അയൽക്കംകാരൻ വന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവൻ അസൂയം കുശുമ്പുമായിട്ട് എൻ്റെ മക്കളെ പറ്റി മോശം പറയുന്നു എന്ന് ചിന്തിച്ച് നിങ്ങളവിടെ മിണ്ടാതിരിക്കരുത്. അവർ കുശുമ്പോ നുണയോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എങ്കിൽ നമ്മുടെ ശത്രുവാണ് പറയുന്നതെങ്കിൽ പോലും അവൻ പറഞ്ഞതിൻ്റെ അകത്ത് അല്പമെങ്കിലും സത്യമുണ്ടോ എന്ന് മക്കളറിയാതെ നമ്മൾ അന്വേഷിച്ചിരിക്കണം. അല്ലെ നമ്മുടെ മക്കൾ ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്തു പോകും, അല്ലെങ്കിൽ വഴി പിഴച്ചു പോകാം, അല്ലെ ലഹരിക്ക് അടിമയാകാം. അല്ലാതെ മക്കളെ മാത്രം 100% ഇനിയുള്ള കാലം, പണ്ടും പാടില്ല, ഇനിയുള്ള കാലം പ്രത്യേകിച്ചും പാടില്ല. കാരണം ഇപ്പം ലഹരിയുടെ ഉപയോഗം അത്ര. ഇപ്പം ഈ കാടുകൾ നിങ്ങൾ കണ്ടില്ലേ, ഈ കാടിൻ്റെ അകത്ത് പുറത്ത് കാടായിരിക്കും, അതായത് കൈത വളർന്ന് പുറത്തേക്ക്, ആ കൈതയുടെ തടിയുണ്ടല്ലോ, ആ തടി ഭാഗത്താണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടുന്നത്. ഇതിങ്ങനെ എല്ലായിടത്തും ഉണ്ട്. ഇത് വേറൊരു പിന്നെ തൃശ്ശൂരുണ്ട് അങ്ങനെ ഒരു സ്ഥലം. ഇങ്ങനെ മുകളിലെ ഇത് വരുന്നുള്ളൂ, ഇല വരുന്നുള്ളൂ, താഴെ ഭാഗം നല്ലപോലെ ഉണങ്ങി ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നൂഴ്ന്നു പോകാം. ഇങ്ങനത്തെ സൗകര്യമുള്ളതുകൊണ്ട് ഈ സൗകര്യം ഈ കാമുകന്മാരും കാമുകിമാരും യൂസ് ചെയ്യും. പണ്ടൊക്കെ ഇത്ര ലഹരി ഉപയോഗമില്ല. ഇത് ഉപയോഗിക്കും. ഇതിൻ്റെ അകത്ത് വേറൊരു സൈഡ് എഫക്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്. ഈ കുട്ടികൾ ഇങ്ങനെ ഈ കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം പോയിരുന്ന് ഈ കണ്ട വൃത്തികേട് മുഴുവൻ ചെയ്യുമ്പം ഇത് ക്യാമറ പിടിക്കാനും ഇത് കണ്ട് ആസ്വദിക്കാനുമായിട്ട് ആ പ്രദേശവാസികൾ, ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു ആ പ്രദേശവാസികൾ ആ ഇലയുടെ ഇതിൻ്റെയൊക്കെ മറവിൽ, ഇനി വലിയ മരമുണ്ട് മരത്തിൻ്റെ മുകളിലും എല്ലാം ആയിട്ട് അവരിയ്ക്കും. അവരിത് ക്യാമറ പിടിക്കും. ആ ക്യാമറ പിടിച്ചതിന് പരസ്യപ്പെടുത്തുന്നോ വീട്ടിലറിയിക്കുമെന്നോ ഒക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്യാറുണ്ട്. ചൂഷണം ചെയ്താൽ ഈ ഒറ്റയ്ക്കുള്ള ഒരു പയ്യനല്ലേ ഉള്ളൂ ആ പെൺകുട്ടിയുടെ കൂടെ, അവൻ ഈ ഒരു മൂന്നാല് ആണുങ്ങളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ പെൺകുട്ടിയെ അവരുപയോഗിക്കുമെന്നുള്ളൊരു സത്യം. ഇനി ഉപയോഗിച്ചാലോ ഈ ഒരു കാര്യം ഇതുങ്ങൾ വെളി പറയത്തില്ല. വെളി പറയാൻ പറ്റുമോ? വെളി പറയത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ മക്കൾ വീട്ടിൽ നിന്നിറങ്ങുമ്പം ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണ് പോയതെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ നമ്പർ നിങ്ങളുടെ കയ്യിൽ വേണം. ഈ കുട്ടി അവിടെ ചെല്ലേണ്ട ഒരു സമയമുണ്ട്, ആ സമയം കണക്ക് കൂട്ടി കറക്റ്റായിട്ട് ആ കുട്ടിയെ വിളിച്ച് വെക്കണം. അവിടെ നമ്മളെ പറ്റിക്കാൻ പറ്റും, പക്ഷേ അന്നേരം ആ കൊച്ചിൻ്റെ കയ്യിൽ, അവിടെ ഇരിക്കുന്ന കൊച്ചിൻ്റെ ഫോൺ കൊടുക്കാൻ പറയണം. ഇല്ലേ ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞാൽ മതി. അങ്ങനെയൊക്കെ സംശയിക്കുന്നു എന്ന് അവർക്ക് തോന്നിയാൽ അയ്യോ അതെങ്ങനെ അവർ വല്ല അവിവേകം ചെയ്യും, ഒന്നുമില്ല. അങ്ങനെയൊക്കെ സംശയിക്കണം ഇനിയുള്ള കാലത്ത്. അവരത് മനസ്സിലാക്കിയാലും ഒന്നുമില്ല. ഇനി മനസ്സിലാക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. എന്താണെങ്കിലും അന്ധമായിട്ട് മക്കളെ വിശ്വസിച്ച് ഇനിയുള്ള കാലം ഇരിക്കരുത്. ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി കഴിയുമ്പോൾ ലഹരിയും കൂടെ ഉപയോഗിക്കും. പെൺകുട്ടികളൊക്കെ ലഹരി ഉപയോഗിച്ച് അതിന് അഡിക്റ്റായിട്ട് പിന്നീട് അതുങ്ങൾ നശിച്ചു പോകത്തേ ഉള്ളൂ. നമ്മളെങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന നമ്മുടെ മക്കളെ ഒന്ന് ആലോചിച്ച്, പുറകോട്ടൊന്ന് ആലോചിച്ച്, ഒരു വാവയായിട്ടുണ്ടായി നമ്മുടെ കൈ കിട്ടിയിട്ട് ഈ ലെവലിൽ അതുങ്ങളെ എത്തിക്കണേ. നമ്മളതിൻ്റെ പുറകിൽ എത്ര ത്യാഗം സഹിക്കുന്നുണ്ട്, അല്ലെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇവരുടെ കൺമുമ്പിൽ ഇവരുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആ ആൺ സുഹൃത്ത് മാത്രമേ അവരെ സ്നേഹിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ കാലഘട്ടങ്ങൾ മാതാപിതാക്കളെ സ്നേഹിച്ചതൊന്നും അവരുടെ ഓർമ്മയിലില്ല, പക്ഷേ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ ആരാണ് ശരിക്കും സൂക്ഷിച്ചിരിക്കേണ്ടവരാരാണ്? മാതാപിതാക്കളാണ്. അവർ തന്നെ ശ്രദ്ധിക്കണം. അല്ലാതെ മക്കൾ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് വീട്ടിൽ കയറി നിന്നിട്ട് വൈകുന്നേരം രാവിലെ പോയ മകൾ വൈകുന്നേരം ആ വന്ന് കയറി ഒരു കുഴപ്പമില്ല, അവൾ വീണ്ടും അഭിനയം കാഴ്ചവെച്ചിരിക്കും, അതും കണ്ട് വിശ്വസിച്ചിരിക്കുന്ന മണ്ടന്മാരായിട്ട് തുടരരുത് ഇനിയുള്ള കാലം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.